അപ്പോൾ ഇതാണ് കേട്ടോ മൈജിന്ന് വാങ്ങിയ ഒരു പെർഫ്യൂം. സത്യം പറഞ്ഞാൽ ഈ 1000 ചില്ലാൻ രൂപയ്ക്ക് പെർഫ്യൂം വാങ്ങണമെന്ന് ഒരാഗ്രഹവും എനിക്കുണ്ടായിരുന്നില്ല. നമ്മൾ ആ ഒരു എമൗണ്ടിന് എന്തെങ്കിലും സാധനം വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ആ പൈസ നമ്മളുടെ പോവും. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതിന് മുൻപ് ടാബിൻ്റെ പൗച്ചായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പാകമായില്ല. അപ്പോൾ അതിനോടൊപ്പം ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് പൈസ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇത് മാറ്റുമ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു എമൗണ്ടിനുള്ള സാധനം എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ 1000 സംതിങ്ങിന് പറ്റി വേറൊരു സാധനങ്ങളും എൻ്റെ കയ്യിലില്ലാത്തത് അവിടെ എനിക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ അല്ലെങ്കിൽ നമ്മൾ പൈസ കൂട്ടണം. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ആ പെർഫ്യൂം വാങ്ങിയത് കേട്ടോ. പിന്നെ പെർഫ്യൂമുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. പക്ഷേ ഈ ഒരു എമൗണ്ടിന് പെർഫ്യൂം വാങ്ങണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ആ പൈസ കളയണ്ടെന്ന് വെച്ചിട്ട് മാത്രമാണ് കേട്ടോ ആ ഒരു പെർഫ്യൂം വാങ്ങിയത്. പിന്നെ കണ്ണൻകുട്ടീനെയും കൊണ്ട് അയ്യപ്പൻകാവിലേക്ക് പോയിട്ടോ കല്യാണിനെ സ്കൂളിൽ വിട്ടതിന് ശേഷം. എന്തോ അന്ന് പോകണമെന്ന് വിചാരിച്ചതേ ഇല്ല. കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറിയപ്പോൾ ഞാൻ വിചാരിച്ചേ വീട്ടിലിടുന്ന ഡ്രസ്സ് ഇടണ്ട, നല്ല ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് പോവാം. ഒന്ന് പറ്റുമെങ്കിൽ അമ്പലത്തിലൊന്ന് കയറാം. ഒരു സുഖമാണ് കേട്ടോ അമ്പലത്തിലൊക്കെ പോയിട്ട് വരുമ്പോൾ. കാലത്ത് തന്നെ നല്ലൊരു ഹാപ്പി മൂഡൊക്കെയാണ്. പിന്നെ അമ്പലത്തിലെത്തിക്കഴിഞ്ഞാൽ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒരു വല്യമ്മയുണ്ട് കേട്ടോ. ആ വല്യമ്മ കണ്ണൻകുട്ടിക്ക് കവറിൽ പായസമൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ആ കണ്ണനെ അവിടെ വെച്ച് കൊടുക്കാൻ പറ്റില്ല, വീട്ടിൽ കൊണ്ടുപോയിട്ട് മിക്സിയിൽ അടിച്ച് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ആക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ പുഷ്പാഞ്ജലി കഴിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരുടെയും പേരിൽ. അപ്പോൾ വന്നപ്പോൾ തന്നെ നല്ല വിശപ്പ്. കാരണം രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ ഇല്ലേ എനിക്ക് ഓർമ്മയില്ല, പക്ഷെ വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ അതൊക്കെ എടുത്ത് കുറച്ചിങ്ങനെ കഴിച്ചു. അപ്പം ഞാനിവിടെ ഹാളിലിരുന്ന് കഴിക്കുന്നത് കണ്ടിട്ട് അവിടെ നിന്ന് ഒരാളിങ്ങനെ കണ്ണെത്തിച്ച് നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കണ്ണൻകുട്ടിയുടെ വായയിലും ആ ഒരു മലരിൻ്റെ ഇത് കൊണ്ടുവന്നിങ്ങനെ വെച്ച് കൊടുത്തു. നല്ലപോലെ ഉടച്ചിട്ട് വേണം വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ തൊണ്ടയിൽ കുടുങ്ങും കേട്ടോ. അങ്ങനെ കുറിയൊക്കെ തൊട്ട് മിടുക്കനായിട്ട് ചുള്ളനായിട്ട് കിടക്കുകയാണ്. പിന്നെ എൻ്റെ മുഖത്തേക്ക് ഒരു ദയനീയമായിട്ടുള്ള നോട്ടാണ് കേട്ടോ. അതെന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പായസം കൊണ്ടുവന്നിട്ടുണ്ട്, അമ്മ എന്താ ഇതിപ്പോൾ തരാത്തേ എന്നാണ് കേട്ടോ ആ നോട്ടത്തിൻ്റെ ഒരു അർത്ഥം. അപ്പം ഞാൻ പോകുന്നതിന് മുൻപ് എനിക്ക് അടിക്കലും തുടയ്ക്കലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് എന്ത് ഭ്രാന്താണ് ഈ പെണ്ണിനെന്നല്ലേ. ശരിയാണ്, ഞാൻ വിചാരിക്കാറുണ്ട് ഇത് എന്ത് ഭ്രാന്താണെന്നുള്ളത്. ചിലരൊക്കെ വീട്ടിൽ ആഴ്ചയിൽ ഒരു ദിവസം രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ അടിക്കുക തുടയ്ക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എങ്ങനെ സാധിക്കണമെന്ന് എനിക്കറിയില്ല. എനിക്ക് അടിച്ചു തുടച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു സമാധാനക്കേടാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം കണ്ണൻകുട്ടിക്ക്, അല്ലെങ്കിൽ അവിടെ നിന്ന് എനിക്ക് കണ്ണൻ്റെ വക നല്ല ചീത്ത കേൾക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ കണ്ണൻകുട്ടിക്ക് വേഗം പായസമൊക്കെ അടിച്ച് എടുത്തു കേട്ടോ. പിന്നെ രാവിലത്തെ അവൻ്റെ കുറുക്ക് നമ്മുടെ പുട്ടും പഴവും കരച്ചതിൻ്റെ ഇരിക്കുന്നുണ്ടായിരുന്നു ബാലൻസ്. അപ്പോൾ അതും എടുത്ത് വെച്ചിരുന്നു കേട്ടോ. നല്ല മൂടാണെങ്കിൽ അതും കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്.